വീട്ടിൽ ചോറ് ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു സവാള, 5 ടേബിൾ സ്പൂണോളം തേങ്ങ, ഒരു കപ്പ് ചോറ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഈ ഒരു കപ്പ് ചോറ് ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തു. അരച്ചെടുത്ത ചോറ് നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച തേങ്ങ, സവാള, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുകയാണ്. സവാള അതാ നമ്മൾ കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണിനും താഴെ മതി കേട്ടോ ചെറിയ ജീരകം, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അപ്പോൾ അത് നമ്മളിതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനി നമ്മൾ ചോറ് അരച്ചെടുത്ത് ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച്, അപ്പോൾ കുറച്ച് ലൂസാക്കി തോന്നിയപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ മാവെടുത്തിട്ട് ഒരു അടപ്പിലാണിത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ നമ്മളത് ആക്കിയെടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പ് വേണേലും ആക്കാം, ബോൾ ഷേപ്പോ ഹോൾ ഷേപ്പോ വേണേലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിതുപോലെ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അതിനി ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിലായിരിക്കും കേട്ടോ. 8 എണ്ണമാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പൂൺ വെച്ചും കൈ വെച്ചൊക്കെ ഇതുപോലെ നമുക്ക് ഈ അടപ്പിലേക്ക് നിറച്ച് കൊടുത്തിട്ട് ഒരു ഷേപ്പിലാക്കി എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇനി നമുക്കൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പാടെ തന്നെ ഇത് ഇളക്കാനോ മറിച്ച് ഇടാനോ പാടില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമ്മളൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ട് കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അത് പുറഭാഗം ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിക്കാനും ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.